പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം. വിളമ്പാനായില നിരത്തണം ഒരു യുവ.
ഗ്രാമോത്സവം എന്ന പേരിൽ DYFI അച്ചൻകോവിൽ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. തിരുവോണ ദിനത്തിൽ രാവിലെ 8 മണിക്ക് പതാക ഉയർത്തിയതോടുകൂടിയാണ് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
തുടർന്ന് 8:30 മുതൽ ഓണപ്പാട്ട് മത്സരം, കസേരകളി, ബലൂൺ കില്ലിങ്, ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കൽ, നാരങ്ങാ സ്പൂൺ, ചാക്കിൽ കയറിയോട്ടം, ഓട്ടമത്സരം, കുപ്പിയിൽ വെള്ളം നിറപ്പ് എന്നീ മത്സരങ്ങൾ നടത്തി. തുടർന്ന് 2 മണി മുതൽ വെള്ളംകുടി മത്സരം, കണ്ണുകെട്ടി കലമടി, മുട്ടയിൽ പന്തേറ്, സുന്ദരിക്ക് പൊട്ടുതൊടീൽ, കൊക്കുറക്കം, പ്രവചന മത്സരവും സംഘടിപ്പിച്ചിരുന്നു. പിന്നീട് വൈകിട്ട് 5 മണി മുതൽ വാശിയേറിയ ഉറിയടി മത്സരം നടത്തി. തുടർന്ന് രാത്രി 7:30 മുതൽ സിനിമാറ്റിക് ഡാൻസും അരങ്ങേറി.
தனியா ஏங்குது ரோசா, கொஞ்சம் சேர்த்து கராசா.
രാത്രി 9 മണി മുതൽ പാട്ടും ചിരിയും എന്ന പേരിൽ നാടൻ പാട്ടും മാറ്റുരച്ചു. അവിട്ടം ദിനത്തിൽ രാവിലെ 8 മണി മുതൽ special game show, card floor മത്സരം, കപ്പിൾ റേസ്, ക്യാരംസ് മത്സരം, ക്വിസ് മത്സരം, കട്ടതൂക്ക് മത്സരം, കിളിത്തട്ടുകളി മത്സരവും നടന്നു. തുടർന്ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ bike slow race, mega pillow fighting, free kick മത്സരവും നടന്നു. തുടർന്ന് വനിതകളും പുരുഷന്മാരും പങ്കെടുത്ത അഖില കേരള വടംവലി മത്സരവും നടന്നു.
ഒരാൾ പിടി കുറച്ച് നിർത്ത്, ഒരാള് പിടി കുറച്ച് നിർത്തണം.
രാത്രി 7:30 മുതൽ മെഗാ കൈകൊട്ടിക്കളി മത്സരവും മാറ്റുരച്ചു.
വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കട്ടതുകൊണ്ട് എന്നെല്ലാം മുകിൽ വന്നെന്റെ കൈലാസനാഥ. പൊന്നുമകനും മേഘനാഥനും സോദരനും സർവരുമിന്ന് തന്നെ വിട്ട് പോയതല്ലോ കാലപുരി തന്നിൽ.
പിന്നീട് 9:30 മുതൽ സമാപന സമ്മേളന യോഗവും സമ്മാനദാനവും നടന്നു.
DYFI അതിമനോഹരമായി തന്നെ 2 ദിവസം കൊണ്ട് ഈ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മളുടെ നാട്ടിലെ ജനങ്ങളെ, കൊച്ചു കുട്ടികൾ, ബാലസംഘത്തിൽ ഉൾപ്പെടെ, ബാലവാടിയിൽ പോകുന്ന കുട്ടികൾ ഉൾപ്പെടെ, മുതിർന്നവരായിട്ടുള്ള പ്രായഭേദമന്യേ അവരുടെ കഴിവുകൾ തെളിയിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ ഏക മനസ്സോടെ ഓണത്തിന്റെ സന്ദേശമായിട്ടുള്ള ഒത്തൊരുമയുടെ സന്ദേശം നൽകുന്ന ഓണത്തിന് മനോഹരമായ ഒരു കലാപരിപാടിയാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിലേറ്റവും എനിക്ക് ഈ പ്രാവശ്യം, എല്ലാ വർഷവും ഞാൻ ഇതിനോട് സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ വർഷം എനിക്ക് ഏറ്റവും അധികം സന്തോഷം തോന്നിയ ഒരു കാര്യമുണ്ട്. അത് ഞാൻ ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റുമായി പങ്കുവെക്കുകയും ചെയ്തു. മുൻകാലങ്ങളിൽ നിന്നെല്ലാം അപേക്ഷിച്ച് ലഹരിയുടെ വളരെ ഉപയോഗം കുറഞ്ഞ ഒരു ഓണാഘോഷ പരിപാടിയായിരുന്നു ഇതെന്ന് പറയുന്നതിൽ ഈ നാട്ടിലുള്ള എന്റെ സഹോദരിമാരോടും സഹോദരന്മാരോടും എന്റെ അനിയന്മാരോടുമുള്ള ആത്മാർത്ഥമായ സ്നേഹത്തോട് ഞാൻ നിങ്ങൾക്കൊരു നന്ദി അറിയിക്കുകയാണ്.
DYFI Achankovil unit president Govardhan S, secretary Arun PS, ഓണാഘോഷ committee president Jomon, secretary Sachu, treasurer Anoop എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധ.